ചൂരൽമലയിൽ നടന്ന മൂന്ന് ഉരുൾപൊട്ടലുകൾക്കും നേരിട്ട് സാക്ഷ്യം വഹിച്ച ആളാണ്, അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളാണ് ഉണ്ണികൃഷ്ണൻ. എന്തായിരുന്നു അന്ന് ശരിക്കും സംഭവിച്ചത്?
അന്ന് സംഭവിച്ചത്, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ. ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഏട്ടനക്ക് സുഖമല്ല, ചേച്ചിക്ക് താങ്ങി പിടിച്ച് നടക്കാൻ പറ്റൂല, അപ്പം ഞാൻ ഒരു ദിവസം അവിടെ പോട്ടെ, ഞാൻ പോയിട്ട് വാ പറഞ്ഞു. അങ്ങനെ ഞാൻ പെണ്ണുങ്ങളടുത്ത് പോയിക്കോ പറഞ്ഞു. ഞാൻ പിറ്റേന്ന് എനിക്ക് പണിക്കും പോകാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലിരുന്നത്. ഒന്നര ആയപ്പോഴാണ് ഒരു പാർക്കിംഗ് വീടിങ്ങനെ കുലുങ്ങുന്നുണ്ട് ചെറുതായിട്ട്. രണ്ടാമത്തെ പൊട്ടലിലാണ് വീട്ടിൻ്റെ അകത്തേക്ക് വെള്ളവും ചളിയും വലിയ വലിയ കല്ലും മരങ്ങളും വന്നു. അപ്പോൾ ഞാൻ താഴേക്ക് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഞാൻ ടോർച്ചടിച്ച് നോക്കുമ്പോൾ മരങ്ങളൊക്കെ ഇങ്ങനെ പോകണ കണ്ടു. എന്നിട്ട് ഞാൻ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ഇരുന്നിട്ട് കരച്ച് കുറേ സുഹൃത്തുക്കളെ ഇതാ ഇവരൊക്കെ ഇവരൊക്കെ വിളിച്ചു.
അപ്പോൾ ഭാര്യേനെ ഒന്നും വിളിക്കാൻ പറ്റിയില്ല.
ഇല്ല, അപ്പോഴും ഭാര്യയൊക്കെ പോയി എന്ന് പറഞ്ഞു. ഇളയച്ചി പറഞ്ഞു ഇപ്പോൾ അവിടെ നിന്നോ ഇങ്ങോട്ട് ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞു അവർ. ഏ ഇവരെ ഞാൻ മേലെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇവരൊക്കെ വിളിച്ചു.
നിങ്ങൾ വീടിൻ്റെ മേലെ കയറി നിൽക്കുകയായിരുന്നു.
ഇവരൊക്കെ പത്തേക്കര പറഞ്ഞ സ്ഥലത്തുണ്ടായി. ഈ സനലിനെ വിളിച്ചു, സുമേഷിനെയും പിന്നെ ബഷീറിനെയും ഇവരൊക്കെ കുറേ ആൾക്കാരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അവർ ധൈര്യം തന്നു, പേടിക്കണ്ട പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്നു.
നേരം വെളുത്തപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്.
ഒക്കെ നേരം വെളുത്തു നോക്കുമ്പോഴാണ് നമ്മളെ വീട് പോയതും നൗഷാൻ്റെ വീട് പോയതും താഴെയുള്ള വീടും എൻ്റെ തൊട്ട അയൽവാസിൻ്റെ വീട് വരെ പോയതും. അങ്ങനെ
ഇപ്പോൾ ആരൊക്കെ നഷ്ടമായത്?
എൻ്റെ ഭാര്യ നഷ്ടമായി, ഏട്ടന്മാർ പോയി, ഭാര്യേൻ്റെ ഏടത്തി പോയി, പിന്നെ ഭാര്യേൻ്റെ ഏടത്തീൻ്റെ ഭർത്താവ് പോയി, പിന്നെ എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ ചോരകളായ ഏട്ടന്മാർ എല്ലാവരും പോയി.
ഈ മൂന്ന് മണീൻ്റെ പൊട്ടലായിരുന്നു ഏറ്റവും വലുത് അല്ലേ?
അത് ഏറ്റവും വലിയ നഷ്ടമാണ്.
എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം?
അത് അനുഭവം എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞാൽ അറിയിക്കാൻ തന്നെ വേണം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കൊക്കെ പറഞ്ഞ പുനർജന്മം തന്നിരിക്കുകയാണ്. അത് ചിലവർ കണ്ടു കഴിഞ്ഞാൽ അറ്റാക്കായിട്ട് മരിക്കും, അത്രയും പവറിൽ മുന്നിൽ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങൾ മരണം മുന്നിൽ കണ്ടിരുന്നു. മൂന്ന് ഉരുൾപൊട്ടലുകൾക്കും നേരിട്ട് സാക്ഷ്യം വഹിച്ച അത്ഭുതകരമായി രക്ഷപ്പെട്ട മുണ്ടക്കൈ പുഞ്ചിരിമട്ടം സ്വദേശി ഉണ്ണികൃഷ്ണനാണ് നമ്മോടൊപ്പം ചേർന്നത്.